ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന തോളെല്ല് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ചികിത്സാ പിഴവ് ആരോപിച്ചുള്ള പരാതിയിൽ മെഡിക്കൽ കോളേജിന് പുറത്തുള്ള ഡോക്ടർമാർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് റിപ്പോർട്ട് നൽകാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ന്യൂനപക്ഷ കമ്മീഷൻ നിർദ്ദേശം നൽകി. രേഖകൾ പരിശോധിച്ച് രണ്ട് മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചത്.
Alappuzha Government T D Medical College ആശുപത്രിയിൽ നടന്ന തോളെല്ല് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ചികിത്സാ പിഴവ് ആരോപിച്ചിട്ടുള്ള പരാതിയിൽ മെഡിക്കൽ കോളേജിന് പുറത്തുള്ള ഡോക്ടർമാർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് റിപ്പോർട്ട് നൽകാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ന്യൂനപക്ഷ കമ്മീഷൻ നിർദ്ദേശം നൽകി. രേഖകൾ പരിശോധിച്ച് രണ്ട് മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സംസ്ഥാന ന്യൂനപക്ഷ commission chairman advocate A A റഷീദിന്റെ അധ്യക്ഷതയിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൌസ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിലാണ് ചികിത്സാ പിഴവ് ആരോപിച്ച തിരുവമ്പാടി സ്വദേശി നൽകിയ ഹർജി പരിഗണിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവാനന്തര ശുശ്രൂഷയെ തുടർന്ന് പുറക്കാട് സ്വദേശിനി മരിക്കാനിടയായ സംഭവത്തിൽ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസിൽ യുവതിയുടെ ഭർത്താവിനെ കൂടി കക്ഷി ചേർത്തു. കേസ് അന്വേഷണത്തിനായി മെഡിക്കൽ എക്സ്പെർട്ട് പാനൽ കമ്മിറ്റി രൂപീകരിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ അമ്പലപ്പുഴ ഡിവൈഎസ്പി കമ്മീഷനെ ധരിപ്പിച്ചു. മരിച്ച യുവതിയുടെയും നവജാത ശിശുവിന്റെയും ചികിത്സാരേഖകൾ അധികൃതർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കിയിട്ടില്ല എന്നും ഡിവൈഎസ്പി കമ്മീഷനെ അറിയിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട രേഖകൾ പതിനഞ്ച് ദിവസത്തിനകം കൈമാറണമെന്നും മെഡിക്കൽ എക്സ്പെർട്ട് പാനൽ കമ്മിറ്റി രൂപീകരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. C D Net News, Kayamkulam.